എന്തുകൊണ്ടാണ് പവർ ടീമിലേക്ക് അപ്സരയെ സെലക്ട് ചെയ്തത് എന്ന കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് റസ്മിൻ ഇപ്പം എത്തുകയാണ്. ശ്രീതുവിനോട് പറയുകയാണ്, അവൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവൾ എല്ലാ കാര്യത്തിലും ആക്റ്റീവാണ്. അവൾ പറയേണ്ട സ്ഥലത്ത് അവളുടെ അഭിപ്രായങ്ങൾ പറയും. അതുകൊണ്ട് തന്നെയാണ് അവളെ സെലക്ട് ചെയ്തിരിക്കുന്നത്. പവർ റൂമിലേക്ക് അപ്സര പോയതിന് നമ്മുടെ ശ്രീതുവിനൊന്നും വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്താണെങ്കിലും ശ്രീതുവിന് നല്ല രീതിയിലുള്ള നെഗറ്റീവ് തന്നെയാണ് നന്ദന അതേപോലെ തന്നെ എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. ശ്രീതു കാണാൻ ക്യൂട്ടായിട്ട് കാര്യമില്ല, ബാക്കി എല്ലാ കാര്യത്തിലും ക്യൂട്ടാകണം. അതേപോലെ തന്നെ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരിക്കുന്ന ഗെയിം കളിക്കാനാണ്. ഗെയിം കളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഗെയിം കളിക്കുക, അല്ലാതെ ഇവിടെ ക്യൂട്ടായിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല എന്നാണ് നന്ദന പറഞ്ഞിരിക്കുന്നത്. ശ്രീതു ഇപ്പം ആകെ സന്തോഷങ്ങളൊക്കെ പോയിരിക്കുകയാണ്. ഫുള്ള് നെഗറ്റീവായിട്ടുണ്ട്. പവർ റൂമിൽ അർജുൻ വന്നു, അപ്സര വന്നു. എല്ലാവരും അപ്സരേനെ നല്ലത് മാത്രമാണ് വന്നവരെല്ലാവരും പറഞ്ഞിട്ടുള്ളത്.